Bigg Boss Malayalam season 6 Gabri ഒരു സ്ട്രോങ് പ്ലെയർ ആയിരുന്നു. പക്ഷേ അപ്രതീക്ഷിതമായിട്ടാണ് പ്രേക്ഷകരുടെ വെറുപ്പ് സ്വീകരിച്ചുകൊണ്ട് പുറത്തു പോയത്. പുറത്തു പോയതിനു ശേഷം ഒരുപാട് പേര് കമന്റിലൊക്കെ ഗബ്രി വേണമായിരുന്നു, ഗബ്രി മിസ് ചെയ്യുന്നു. ഈ കമന്റ് ചെയ്യുന്നവന്മാരൊക്കെ കൂടെ ചേർന്ന് പിന്നെ വോട്ടിട്ട് ഗബ്രി അവിടെ തന്നെ പിടിച്ച് നിർത്താത്തെന്തെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്ന ഒരു വാർത്ത എന്ന് വെച്ചാൽ ഗബ്രി വീണ്ടും തിരികെ വരുന്നു എന്നുള്ള രീതിയിലാണ്. പക്ഷേ തിരികെ വന്നാൽ അത് ഗബ്രിയെ മാത്രമല്ല ജാസ്മിൻ്റെ ഗെയിമിനെയൊക്കെ വല്ലാതെ ബാധിക്കും. എനിക്ക് തോന്നുന്നില്ല അത് നടക്കുമെന്ന്. കാര്യം പ്രേക്ഷകർ മണ്ടന്മാരല്ല. ഇത്രയും വോട്ടൊക്കെ കൊടുത്ത് ഗബ്രിയെ പുറത്താക്കിയതിനു ശേഷവും ഇത്രയും മത്സരാർത്ഥികൾ അവിടെ ഉണ്ട്. ആ ഒരു മത്സരാർത്ഥിക്കിടയിൽ വീണ്ടും പഴയ ഒരു മത്സരാർത്ഥി അവരിടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായാൽ ഉറപ്പാണ് ഈ അഖിൽ മാരാരും മറ്റുള്ളവരും ഒക്കെ പറഞ്ഞതുപോലെ ഇതൊരു സ്ക്രിപ്റ്റഡ് ഷോ തന്നെയാണ്. വീണ്ടും ഗബ്രിയെ കൊണ്ടുവരാനാണ് ഇവരുടെ പ്ലാൻ ആണെങ്കിൽ അത് വളരെ മോശമായിട്ടുള്ള ഒരു പ്രതികരണം പ്രേക്ഷകരിൽ നിന്നും ഉറപ്പായിട്ട് കിട്ടും. ഇപ്പൊ പലരും പറയുന്നുണ്ട് ഗബ്രി നല്ല സ്ട്രോങ് ആണ്, അവിടെ ടാസ്ക് ഒക്കെ വരുമ്പോൾ ഏറ്റവും കൂടുതൽ പെർഫോം ചെയ്യുന്നത് ഗബ്രിയാണ് എന്നൊക്കെ. സത്യമാണ്. പക്ഷെ അത് അവർ വോട്ട് ചെയ്യുമ്പോൾ ആലോചിക്കണം. ഈ വോട്ട് ചെയ്യുമ്പോൾ ഇവരൊക്കെ അവിടെ പോയതിനു ശേഷമാണ് കിടന്ന് അലമുറയിട്ട് വിളിക്കുന്നത്. ഗബ്രിയെ തിരിച്ചു കൊണ്ടുവരണമെന്ന് പറയുന്ന കുറെ ആളുകളുണ്ട്. ഇതൊരിക്കലും നടപ്പിലാവുന്ന ഒരു കേസല്ല എന്നാണ് തോന്നുന്നത്. കുറെ പേരൊക്കെ അടിച്ചിറക്കുന്നുണ്ട് ഗബ്രി എന്തായാലും തിരിച്ചു വരുമെന്ന്. അതെന്ത് ഉദ്ദേശത്തിലാണെന്ന് എനിക്കറിയില്ല.